ക്രിസ്തുവിലേറ്റം സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ തോമസ് അപ്പോസ്തലൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും ആദ്യമേ തന്നെ നേരുകയാണ്. ഇന്നത്തെ സുവിശേഷ ധ്യാനത്തിനായി ലഭിച്ചിരിക്കുന്ന വചനഭാഗം വിശുദ്ധ തോമസ് അപ്പോസ്തലൻ്റെ വിശ്വാസ പ്രഖ്യാപനമാണ്. യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വചനങ്ങൾ. ഇവിടെ കർത്താവ് വന്നപ്പോൾ തോമസ് ഉണ്ടായിരുന്നില്ല. അപ്പോസ്തലന്മാർ തോമസിനോട് പറയുകയാണ്, ഞങ്ങൾ കർത്താവിനെ കണ്ടു. അപ്പോൾ വലിയ ശാഠ്യത്തോടെ തോമസ് പറയുകയാണ്, അവൻ്റെ കൈകളിലെ ആണിപ്പഴുതുകൾ കാണുകയും അവയിൽ എൻ്റെ വിരലുകളിടുകയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കരങ്ങൾ വയ്ക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. തുടർന്ന് എട്ട് ദിവസങ്ങൾക്ക് ശേഷം യേശു വന്ന് മുന്നിൽ നിന്നു കൊടുക്കുകയാണ്. ഉടനെ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഉറക്കെ ഏറ്റുപറഞ്ഞ് തൻ്റെ വിശ്വാസം പ്രഖ്യാപിക്കുകയാണ്. ഈ വിശ്വാസ പ്രഖ്യാപനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. പഴയ നിയമത്തിലെ ദൈവത്തിൻ്റെ പേരുകൾ വിളിച്ചുകൊണ്ടാണ് തോമസ് അപ്പോസ്തലൻ വിശ്വാസം പ്രഖ്യാപിക്കുന്നത്. യാഹ്വേ ഏലോഹിം, കർത്താവേ ദൈവമേ എന്ന് ഉച്ചത്തിൽ ഏറ്റുപറയുകയാണ്. എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന ക്രിസ്തു യഥാർത്ഥ ദൈവമാണ് എന്ന് പഴയ നിയമത്തിലെ ദൈവത്തിൻ്റെ പേരുകൾ ഉറക്കെ പ്രഘോഷിച്ചുകൊണ്ട് തോമസ് അപ്പോസ്തലൻ തൻ്റെ വിശ്വാസം പ്രഖ്യാപിക്കുകയാണ്. സുവിശേഷത്തിലെ അവസാന ഭാഗത്ത് കർത്താവ് ഇപ്രകാരം പറയുന്നു, നീ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഈ വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ വിവരണത്തിൽ മൂന്ന് തരത്തിലുള്ള വിശ്വാസം നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്നാമതായിട്ട് അടയാളങ്ങൾ തേടുന്ന വിശ്വാസം, രണ്ട് അപ്പോസ്തലന്മാരുടെ വിശ്വാസം, മൂന്ന് കാണാതെയുള്ള വിശ്വാസം. ഒന്നാമതായി അടയാളങ്ങൾ തേടുന്ന വിശ്വാസം. ഈ വിശ്വാസത്തിന് ഉദാഹരണം തോമസ് അപ്പോസ്തലൻ തന്നെയാണ്. അവൻ്റെ കൈകളിലെ ആണിപ്പഴുതുകൾ കാണുകയും അവയിൽ എൻ്റെ വിരലുകളിടുകയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈകൾ വയ്ക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. ഈ അടയാളങ്ങളൊക്കെ കണ്ടാൽ മാത്രമേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ എന്നുള്ള ഒരു ശാഠ്യം. രണ്ടാമതായി അപ്പോസ്തലന്മാരുടെ വിശ്വാസം. നമുക്കറിയാം, എട്ടാം ദിവസം തോമസ് അപ്പോസ്തലൻ്റെ മുന്നിൽ കർത്താവ് പ്രത്യക്ഷപ്പെടുകയാണ്. തോമസ് ആഗ്രഹിച്ചതെല്ലാം നിവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം കർത്താവ് കൊടുക്കുകയാണ്.
കണ്ട് വിശ്വസിച്ചു, വിശ്വാസം ഏറ്റുപറഞ്ഞു. കണ്ടു വിശ്വസിക്കുക എന്നത് അപ്പോസ്തലന്മാരുടെ വിശ്വാസത്തിൻ്റെ ആധികാരികത നൽകുന്നതാണ്. മറ്റു ശിഷ്യന്മാരും കണ്ടു വിശ്വസിച്ചവരാണ്. അവരാണ് തോമസിനോട് പറയുന്നത്, ഞങ്ങൾ കർത്താവിനെ കണ്ടു. ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ വളരെ പ്രകടമാണ്, ഞങ്ങൾ കർത്താവിനെ കണ്ടു. ഇപ്പോൾ തോമസ് അപ്പോസ്തലനും കർത്താവിനെ കണ്ടിരിക്കുകയാണ്. ഈ അപ്പോസ്തലന്മാരെല്ലാവരും കണ്ടു വിശ്വസിച്ചവരാണ്. വളരെ ചിന്തനീയമായിട്ടുള്ള ഒരു വചനഭാഗം യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായം ഒന്നാം വാക്യം. ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ചു വീക്ഷിച്ചതും കൈകൾ കൊണ്ട് സ്പർശിച്ചതുമായ ജീവൻ്റെ വചനത്തെപ്പറ്റി ഞങ്ങൾ അറിയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈശോയെ പ്രഘോഷിക്കാനുള്ള ആധികാരികത യോഹന്നാൻ അപ്പോസ്തലൻ ഈ എഴുത്തിലൂടെ വ്യക്തമാക്കുന്നത്. മൂന്നാമതായുള്ള വിശ്വാസം എന്നത് കാണാതെയുള്ള വിശ്വാസം. ക്രിസ്തു തോമസിനോട് പറയുന്നു, നീ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഈ വചനത്തിൽ അപ്പോസ്തലന്മാരുടെ കണ്ടുകൊണ്ടുള്ള വിശ്വാസവും ഈ അപ്പോസ്തലന്മാർ വഴി കൈമാറ്റപ്പെട്ടു കിട്ടിയ സഭയുടെ കാണാതെയുള്ള വിശ്വാസത്തെയും ഇവിടെ പ്രതിപാദിക്കുകയാണ്, ഈ വചനത്തിൽ പ്രതിപാദിക്കുകയാണ്. കാണാതെയുള്ള സഭാമക്കളായ നമ്മുടെ വിശ്വാസം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് യേശുനാഥൻ്റെ വാക്കുകളിൽ വ്യക്തമാണ്. ഒറ്റ വാക്കിലൂടെ കാണാതെ വിശ്വസിക്കുന്നവർ വലിയവരാണ്, ഭാഗ്യവാന്മാരാണ് എന്ന് യേശുനാഥൻ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ. സ്നേഹിതരെ, അതുകൊണ്ട് തന്നെ സഭാമക്കളായ നമ്മുടെ വിശ്വാസം വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ള ഒരു ചിന്ത കൂടെ ഈ തിരുനാൾ ദിനത്തിൽ സഭ വീണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ക്രിസ്തുവിനെ കണ്ടവരല്ല, ക്രിസ്തുവിനെ നേരിട്ട് ദർശിക്കാതെ വിശ്വാസം സ്വീകരിച്ചവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭാഗ്യമുള്ളവരാണ്. സഭയിലെ വിശ്വാസികൾ ഇന്ന് വളരെ ഭാഗ്യം ചെയ്തവരാണ്, കർത്താവിനാൽ പ്രത്യേകം അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗ്യം ലഭിച്ച നാം ഓരോരുത്തരും അടയാളങ്ങൾ അന്വേഷിക്കാതെ തോമസ് അപ്പോസ്തലൻ തൻ്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ട എൻ്റെ കർത്താവ്, എൻ്റെ ദൈവം ഇന്നും പരിശുദ്ധ കൂദാശയിലൂടെ ദിവ്യകാരുണ്യമായി എൻ്റെ കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുവാൻ വേണ്ട തോമസ് അപ്പോസ്തലനുണ്ടായിരുന്ന ശാഠ്യം, ആ അനുഗ്രഹം എൻ്റെ ജീവിതത്തിലും ഉണ്ടാകണമെന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും ഒരിക്കൽ കൂടെ ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.